ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പതിക്കാലിൽ പുതുതായി തുരുത്തി പതിക്കാൽ ജനകീയ ആരോഗ്യ കേന്ദ്രം വരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ച് മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ ശിലാസ്ഥാപന കർമ്മം നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ദേശീയ ആരോഗ്യ ദൗത്യം വഴി അൻപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനുള്ള കെട്ടിടം നിർമ്മിക്കുന്നത്. പുതുതായി പണിയുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ കൺസൾട്ടേഷൻ റൂം, കാത്തിരിപ്പ് സ്ഥലം, ലാബ് സൗകര്യം, ഇമ്മ്യൂണൈസേഷൻ റൂം, മുലയൂട്ടുന്നതിനുള്ള റൂം, ഓഫീസ് എന്നിവ സജ്ജീകരിക്കും. ജനകീയ ആരോഗ്യ കേന്ദ്രം പൂർണ്ണ സജ്ജമാകുമ്പോൾ Junior Health Inspector, Junior Public Health Nurse, Mid Level Service Providers എന്നിവരുടെ സേവനവും ലഭ്യമാകും. ഇതിലൂടെ പ്രാഥമിക ആരോഗ്യ പരിരക്ഷയും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ഈ കേന്ദ്രത്തിലൂടെ നടപ്പിലാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിനകം പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ബുധനാഴ്ച രാവിലെ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ തറക്കല്ലിടൽ കർമ്മം നടത്തിയത്.
അപ്പൊ ആ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിയതോടുകൂടി വളരെ രോഗി സൗഹൃദ ആശുപത്രികളായി മാറി. സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. മനോഹരമായ കെട്ടിടം, ആവശ്യമായ മരുന്ന്, അത്യാവശ്യം പരിശോധിക്കാൻ ഡോക്ടർമാർ, മറ്റ് സ്റ്റാഫ്, എല്ലാ തലത്തിലും സൗകര്യം. ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും, അത് നമുക്ക് നോ- പരിഹരിക്കാം അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ. പൊതുവെ കേരളം വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ആരോഗ്യ മേഖലയിൽ, പൊതുജനാരോഗ്യ മേഖലയിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു.
ചടങ്ങിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ രമണി, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി പത്മിനി, ദേശീയ ആരോഗ്യ ദൗത്യം എഞ്ചിനീയർ കെ വി നിതിൻകുമാർ എന്നിവർ സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീനിവാസൻ സ്വാഗതവും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് പ്രസീത നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.